DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Daksha ഷോക്കേറ്റതുപോലെ നിൽക്കുകയാണ്. കല്യാണി പറയുന്നതിൽ പലതവൾ കേൾക്കുന്ന പോലുമില്ല. എന്ത് സംഭവിക്കുമെന്ന് താൻ പേടിച്ചോ, എന്ത് കേൾക്കരുതെന്ന് ഇതുവരെ ആഗ്രഹിച്ചോ, അത് തന്നെ താൻ കേട്ടിരിക്കുന്നു. ഇങ്ങനൊരു വാർത്ത താൻ പ്രതീക്ഷിച്ചു തന്നെയാണ്. എന്നിട്ട് പോലും താൻ ഇത് കേട്ടപ്പോൾ തളർന്നുപോയി. ദക്ഷ ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. കല്യാണി അവളുടെ കാലിൽ കിടന്ന് തേങ്ങുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ദക്ഷ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇങ്ങനൊരു അപകടം മുന്നിൽ കണ്ടുകൊണ്ടല്ലേ കല്ലു ഞാൻ നിന്നോട് അത്രയും പറഞ്ഞതും വഴക്കിട്ടതും. എന്നിട്ടും നീയൊന്നും മനസ്സിലാക്കിയില്ലല്ലോ. എന്നോടുള്ള വാശി തീർക്കാൻ വീണ്ടും അവനോട് അടുത്തു. എന്നിട്ടിപ്പോ എന്തായി? ദക്ഷയുടെ ചോദ്യത്തിനൊന്നും അവൾക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. ആ സമയത്ത് നീ എന്ത് പറഞ്ഞാലും എൻ്റെ തലയിൽ കയറിയില്ലായിരുന്നു. തെറ്റുപറ്റിപ്പോയെന്ന് ഇപ്പം എനിക്കറിയാം. പക്ഷേ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. ഇനി ആ തെറ്റിരുത്താൻ എന്നെ കൊണ്ടാവില്ല. അതുകൊണ്ടാ ഞാൻ സ്വയം ഇല്ലാതാവാൻ നോക്കിയത്. ഇനി ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? എന്നെ വിശ്വസിച്ച എല്ലാവരെയും ഞാൻ പറ്റിച്ച്. എൻ്റെ അമ്മയെയും കൂടപ്പിറപ്പുകളെയും അച്ഛനെയും എല്ലാവരെയും ഞാൻ വഞ്ചിച്ച്. അവരെ സങ്കടത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് എനിക്കിനി ജീവിക്കണ്ട. അവർക്ക് നാണക്കേടുണ്ടാക്കുന്ന ഈ കല്ലുമോള് ചെയ്തു എന്നവരറിഞ്ഞ് തകർന്നു പോകും. ആ തകർച്ച എനിക്ക് കാണണ്ട. എനിക്ക് മരിച്ചേ പറ്റൂ. ദശു, നീ എന്നെ തടയരുത്. നീ മരിച്ചെല്ലാം തീരുമോ? നീ ഉണ്ടാക്കി വെച്ച നാണക്കേട് ഇല്ലാതാവോ? നിന്റെ വീട്ടുകാർക്ക് നിന്റെ മരണത്തോടെ സമാധാനം ഉണ്ടാവുമെങ്കിൽ നീ മരിച്ചോ, ഞാൻ നിന്നെ തടയില്ല. പക്ഷെ അതോടുകൂടി എല്ലാവരും സന്തോഷത്തോടെ കഴിയുമെന്ന് നീ എനിക്ക് ഉറപ്പ് തരണം. ഞാൻ മരിച്ച കുറച്ച് ദിവസം അവർ വിഷമിക്കും. പിന്നെ പതിയെ അവരെല്ലാവരും എല്ലാം മറന്നോളൂ. അല്ലെങ്കിലും കുടുംബത്തിന് ചീത്ത പേരുണ്ടാക്കിയ എന്നെ വെട്ടി നുറുക്കുന്ന വല്യച്ഛൻ പറഞ്ഞിട്ടുള്ളത്. ആ കിളവനോട് പോയി പണി നോക്കാൻ പറ. നീ ഇല്ലാണ്ടായ നഷ്ടം നിനക്കും നിന്റെ വീട്ടുകാർക്കും മാത്രാ. തന്നെ മകൾ ഓർത്തിട്ടായിരിക്കും പിന്നീട് അമ്മ കരയാൻ പോകുന്നത്. അത് നിനക്ക് കാണണോ? ജീവിതത്തിൽ നിന്ന് ഓടിയൊളിക്കാൻ പെട്ടെന്ന് കഴിയും, എന്നാൽ പൊരുതി ജീവിക്കാൻ ബുദ്ധിമുട്ടാ. നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെങ്കിൽ അതിൻ്റെ അച്ഛനെയും നിനക്കറിയാം. നീ അനുഭവിക്കുന്ന ദുഃഖം അയാൾക്കും ബാധകമാ. നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തെറ്റ് അയാളും ചെയ്തിട്ടുണ്ട്. അപ്പൊ ശിക്ഷ നീ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ട. അയാളെയെല്ലാം അറിയിക്ക്. നിങ്ങളുടെ രണ്ടുപേരുടെയും കുഞ്ഞാ നിന്റെ വയറ്റിലുള്ളത്. ആ വിവരം ആദ്യം പറയേണ്ടത് ആ കുഞ്ഞിന്റെ അച്ഛനോടാ. എന്നിട്ട് മരിക്കണമെന്നാണ് നിന്റെ തീരുമാനമെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് തൂങ്ങണം. അല്ലാതെ ഈ തെറ്റിന്റെ പേരിൽ നീ ഒറ്റയ്ക്ക് തൂങ്ങരുത്. താക്കീതോടെ കല്യാണി നോക്കിക്കൊണ്ട് ദക്ഷ പറഞ്ഞു. ഞാൻ ഈ കാര്യം ആദ്യം പോയി പറഞ്ഞ് വരുണിനോട് തന്നെയാ. ഒരുപാട് പ്രതീക്ഷയോടെയാ ഞാൻ അവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു കാര്യം പറയാനായി ചെന്ന്. പക്ഷെ അവൻ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അവൻ വിളിച്ചപ്പോൾ കൂടെ ഇറങ്ങിപ്പോയി ഞാൻ മറ്റുള്ളവരുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടില്ല എന്നുള്ളതിന് എന്താ തെളിവെന്ന്. അവൻ്റെ കുഞ്ഞാണിതെന്ന് അവന് വിശ്വാസമില്ലത്രേ. വല്ലവൻ്റെയും വിഴുപ്പ് ചുമക്കാൻ അവന് സൗകര്യമില്ലെന്ന് പറഞ്ഞ് എന്നെ അടിച്ചിറക്കി അവൻ്റെ ഫ്ലാറ്റിൽ നിന്ന്. ഞാൻ അവൻ്റെ കാല് പിടിച്ച് നോക്കി.
കണ്ടന്മാരുടെ കൂടെ കറങ്ങി നടന്നിട്ട് വയറ്റിലായപ്പോൾ അവസാനം അവൻ്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്ന് അവൻ പറയുന്നു. ഞാൻ തളർന്നു പോയി ദച്ചു. ആ നിമിഷം എനിക്ക് നിന്നെയാണ് ഓർമ്മ വന്ന്. നീ എത്ര പറഞ്ഞ എന്നോട്, പക്ഷേ ഞാനതൊന്നും ചെവിക്കൊണ്ടില്ല. അനുഭവത്തിൽ വന്നപ്പോൾ പഠിച്ച് അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. അവിടുന്ന് കരഞ്ഞോണ്ടാ ഞാൻ ഇറങ്ങിയത്. ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചൊന്ന് പൊട്ടി കരയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കെന്തോ അതിന് കഴിഞ്ഞില്ല. അത്രയേറെ നിന്നെ ഞാൻ അവഗണിച്ചിട്ടുണ്ട്. നിന്റെ വാക്കിനൊരു വിലയും തന്നിട്ടില്ല. അതിനുള്ളതാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. നിന്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. എന്നെ ചേർത്ത് നിർത്തേണ്ടത് വെച്ച് ഞാൻ ചീത്തയാ. എന്നെ ചേർത്ത് നിർത്തുന്നവരും പഴി കേൾക്കും. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. ഞാൻ മരിച്ചാലേ എല്ലാവർക്കും സ്വസ്ഥതയുണ്ടാവും. നീ മരിച്ച ആർക്കും സ്വസ്ഥതയുണ്ടാവുന്ന നീ പറയുന്നത്? നിന്നെ കണ്ണീരുടിപ്പിച്ച് വിജയിച്ച പോലെ നിൽക്കുന്ന അവനൊരു പക്ഷേ സമാധാനം ഉണ്ടാവും. പക്ഷേ നിന്നെ സ്നേഹിക്കുന്നവരുടെ അവസ്ഥ നീ ഓർത്തിട്ടുണ്ടോ? അവരുടെ വേദന നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? തെറ്റ് ചെയ്ത നിങ്ങൾ രണ്ടാളും കൂടിയാ. അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടത് നിങ്ങൾ രണ്ടാളും തന്നെയാ. അവനെ സൂഹിക്കാൻ വേണ്ടി നീ അങ്ങനെ മരിക്കണ്ട. അയാളെ കൊണ്ട് തന്നെ ഇതിനുള്ള ഉത്തരം ഞാൻ പറയിപ്പിക്കും. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ കൈയൊഴിയാൻ ഞാൻ അയാളെ സമ്മതിക്കില്ല. നീ വാടി. നിന്റെ മുഖത്ത് കൈവച്ച് അവനെ ഞാൻ വെറുതെ വിടില്ല. പ്രേമം നടിച്ചൊരു പെണ്ണിനെ വയറ്റിലാക്കി അവനങ്ങനെ സുഖിക്കണ്ട. ദക്ഷ കല്യാണിയുടെ കൈപ്പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവളെയും കൊണ്ട് അവർ നേരെ പോയത് കോളേജിലേക്കാണ്. കോളേജ് ഗ്രൗണ്ടിൽ ആ സമയത്ത് മാച്ച് നടക്കുകയാണ്. വരുൺ അവന്റെ ഗ്യാങ്ങും കളിക്കളത്തിലുണ്ട്. മാച്ച് നടക്കുന്നതുകൊണ്ട് തന്നെ ഗ്യാലറി മൊത്തം കാണികളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. വരുൺ ഗ്രൗണ്ടിൽ ഇറങ്ങിയത് കൊണ്ട് തന്നെ അവന്റെ പുറകെ നടക്കുന്ന എല്ലാ തരുണീമണികളും അവനെ സപ്പോർട്ട് ചെയ്ത് ആർത്ത് വിളിച്ച് ഗ്യാലറിയിൽ ഇരിപ്പുണ്ട്. ദക്ഷ കല്യാണിയും കൊണ്ട് നേരെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. കളിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന വരുൺ ദക്ഷ അടുത്തെത്തുന്നവരെ അവളെ കണ്ടില്ല. അവന്റെ തൊട്ടടുത്തെത്തിയതും അവൾ അവന്റെ തോളിൽ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി തന്റെ കാലിൽ കിടന്ന ചെരുപ്പൂരി അവന്റെ കവിളിൽ ആഞ്ഞു തള്ളി. പെട്ടെന്നുള്ള അവളുടെ ആ നീക്കത്തിൽ അവിടെയുള്ള എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. പെട്ടെന്ന് അവിടെ നിശബ്ദത നിറഞ്ഞു. വരുൺ ദേഷ്യത്തോട് അടികിട്ടിയ കവിളിൽ പിടിച്ച് അവളെ നോക്കി. എന്ന് വിളിച്ച് പല്ലിറുമിക്കൊണ്ട് തിരികെ തല്ലാൻ കയ്യോങ്ങിയതും ദക്ഷ അവന്റെ കയ്യിൽ കയറി പിടിച്ച് അവന്റെ പുറകിലേക്ക് തിരിച്ചു നിർത്തി. ഒരു പെണ്ണിനെ പറഞ്ഞു പറ്റിച്ചിട്ട് അവൾക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ച് ഒന്നും അറിയാത്ത പോലെ ഇവിടെ വന്ന് അർമാദിക്കാൻ നീ വിചാരിച്ചോ നീ? അവന്റെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അപ്പോഴേക്ക് അൻസാറും കൂട്ടരും ദക്ഷയെ പിടിക്കാനായി വന്നു. കല്യാണിയും ദക്ഷയെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം കേട്ട് കഴിഞ്ഞ ദക്ഷ സമനില തെറ്റിയതുപോലെയാണ് പെരുമാറുന്നത്. തന്നെ പിടിക്കാനായി വന്ന അൻസാറിന്റെ നേരെ അവൾ ദേഷ്യത്തോടെ വിരൽ ചൂണ്ടി. എന്റെ നേരെങ്ങാനും വന്നാ ആരാണ് നോക്കില്ല, പിടിച്ച് ഞെരിച്ചു കളയും ഞാൻ. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. എല്ലാവരും നോക്കി നിൽക്കെ ഗ്രൗണ്ടിൽ നടക്കുന്ന സംഭവമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടേക്ക് പ്രിൻസിപ്പളും മറ്റ് സ്റ്റാഫുകളും ഓടി വന്ന് ദക്ഷയും വരുണിനെയും പിടിച്ചു മാറ്റി. ഉടൻ തന്നെ അവരോട് പ്രിൻസിപ്പളുടെ റൂമിലേക്ക് വരാൻ പറഞ്ഞ അയാൾ അവിടുന്ന് പോയി. അവിടെയുള്ള എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും അവർക്ക് ചുറ്റും കൂടി. എല്ലാവരും എല്ലാം അറിഞ്ഞുള്ള അപമാനഭാരം കൊണ്ട് കല്യാണി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മണ്ണിലേക്കിരുന്നു. പലരും പലതും മുറുമുറുക്കാൻ തുടങ്ങി. കല്യാണിയെ ഒരു കാഴ്ച വസ്തുവിനെ പോലെ പലരും നോക്കാൻ തുടങ്ങിയതും ദക്ഷ അവൾക്കൊരു കവചമൊരുക്കി അവളെയും ചേർത്ത് പിടിച്ച് പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് നടന്നു. അവരവിടെ എത്തുമ്പോഴേക്കും വരുണും എത്തിയിരുന്നു. ദക്ഷയെ കണ്ടതും പ്രിൻസിപ്പൽ ചാടി എഴുന്നേറ്റു. തൻ്റെ ഇടിയാണെന്ന് വിചാരിച്ച് ഒരുപാടങ്ങ് അഹങ്കരിക്കരുത്. ഇവന്റെ കാരണത്തടിക്കാൻ നിനക്ക് ആരാ അധികാരം തന്ന്?
അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. തന്തയില്ലായ്മ കാണിച്ചാ അത് ചോദിക്കാൻ എനിക്ക് ആരുടെ അനുവാദം ആവശ്യമില്ല. എന്റെ കൺമുമ്പിൽ അന്യായം നടന്നാ സാറിനെ പോലെ കണ്ണടിച്ചിരിക്കാൻ എനിക്ക് സാധിക്കില്ല. ദക്ഷ അയാളുടെ മുമ്പിൽ ഒട്ടും പതറാതെ തന്നെ നിന്നു. ഇവിടെ എന്ത് നടന്നെന്നാ താൻ പറയുന്നത്? ഈ കോളേജിൽ അങ്ങനെ പറയത്തക്ക ഒരു അക്രമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കോളേജിന്റെ പുറത്ത് എന്ത് സംഭവിച്ചാലും എനിക്കതിൽ ഇടപെടേണ്ട കാര്യവുമില്ല. ഓക്കെ സാർ, ഇടപെടണ്ട. ഇതിന്റെ പുറത്ത് സംഭവിച്ച കാര്യമില്ലേ, അതുകൊണ്ട് തന്നെയാ ഞാൻ സാറിനെ അറിയിക്കാതെ ശിക്ഷ നടപ്പിലാക്കിയത്. ഇനിയുള്ള ശിക്ഷയും ഇതിന് പുറത്ത് തന്നെ ഞങ്ങൾ കൊടുത്തോളാം. അതിൽ സാർ ഇടപെടാൻ വരണ്ട. അതിന്റെ പേരിൽ എന്തെങ്കിലും ആക്ഷൻ എടുക്കാനാണ് തീരുമാനമെങ്കിൽ ഇവിടെ വനിതാ കമ്മീഷൻ അടക്കം പല സംഘടനകളുമുണ്ട്. കേസ് കൊടുത്താൽ കോടതി കയറിയിറങ്ങാനേ സാറിന് നേരം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇതിൽ ഇടപെടാതിരിക്കുന്നതാണ് സാറിന് ബുദ്ധി. പിന്നെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ മേലിൽ എന്തെങ്കിലും ക്രിമിനൽ കേസ് വന്നാൽ അയാൾ ഇവിടുന്ന് സസ്പെൻഡ് ചെയ്യൽ പ്രിൻസിപ്പാളുടെ ഉത്തരവാദിത്വമാണ്. ആർക്കെങ്കിലും വേണ്ടി ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറിയെന്നാ സാറിനെതിരെ നടപടി ഉണ്ടാവും. ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ തന്നെ അങ്ങ് മൂക്കി കയറ്റാനാണ് ഭാവമെങ്കിൽ ഇതൊന്നും കണ്ട് പേടിക്കുന്നവളല്ല ഈ ദക്ഷ. ഇവനെ തള്ളിയതിൻ്റെ പേരിൽ എന്താക്ഷൻ വേണമെങ്കിലും സാറിന് എടുക്കാം. ഞാനത് വഴിയെ കൈപ്പറ്റിക്കൊള്ളാം. ഇപ്പം എനിക്ക് വേറെ ചില പരിപാടികളുണ്ട്, അത് കഴിഞ്ഞ് നേരി കാണാം എന്നും പറഞ്ഞ് അയാളുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ദക്ഷ കല്യാണിയും കൊണ്ട് നടന്നു. ഒന്നും വേണ്ട ദച്ചു, എല്ലാവരെയും എല്ലാം അറിയിച്ചിട്ടെന്താ കാര്യം? നമുക്കൊന്നും വേണ്ട, ആരും ഒന്നും അറിയണ്ട. പറയുന്ന കേൾക്ക്, ഒന്നും പ്രശ്നമാക്കണ്ട. കല്യാണി അവളുടെ കാല് പിടിച്ച് അപേക്ഷിക്കുന്ന പോലെ പറഞ്ഞെങ്കിലും ദക്ഷ ഒന്നും ചെവിക്കൊള്ളാതെ അവളുടെ കൈ പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അതിലെ വന്ന ഒരു ഓട്ടോക്ക് കൈ കാണിച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടു. അവിടെ ചെന്ന് കാര്യകാരണങ്ങൾ സഹിതം കാണിച്ച് കല്യാണിയെ കൊണ്ട് അവിടെ ഒരു പരാതി കൊടുപ്പിച്ചു. സംഗതി തന്റെ കൈവിട്ടുപോയെന്ന് കല്യാണിക്ക് മനസ്സിലായി. അവളാകെ തകർന്നുപോയി. കോളേജിൽ അത്രയും വലിയ പ്രശ്നമുണ്ടായതുകൊണ്ട് തന്നെ വാർത്ത വളരെ വേഗത്തിൽ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. വാർത്ത പരന്നതോടുകൂടി വരുണിനെ അറസ്റ്റ് ചെയ്യുകയല്ലാതെ പോലീസിന് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അപ്പോൾ തന്നെ അവനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദക്ഷ ഒന്നും സംഭവിക്കാത്ത പോലെ കല്യാണിയും കൊണ്ട് ഹോസ്റ്റലിലേക്ക് നടന്നു. അവിടെ എത്തുമ്പോഴേക്കും അവരെയും കാത്ത് കല്യാണിയുടെ അച്ഛനും വലിയച്ഛനും ചെറിയച്ഛനും നിൽപ്പുണ്ടായിരുന്നു. അവരെ കണ്ടതും വലിയച്ഛൻ ദേഷ്യത്തോടെ കല്യാണിയുടെ അടുത്തേക്ക് വന്നു. ദക്ഷയുടെ കൈകളിൽ നിന്ന് അവൾ പിടിച്ചു മാറ്റി തന്റെ നേർക്ക് നിർത്തി അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. നിന്നോട് പറഞ്ഞാലടി ചീത്ത പേരുണ്ടാക്കരുതെന്ന്. ഈ നശിച്ചവളുടെ കൂടെ കൂടി നീ കുടുംബത്തിന്റെ പേര് കളഞ്ഞല്ലോ എന്നും പറഞ്ഞ് അയാൾ അവളെ പൊതിരെ തള്ളി. കല്യാണിയുടെ അച്ഛനും ചെറിയച്ഛനും അത് നോക്കി നിന്നതല്ലാതെ ഒരു ചെറുവിരൽ പോലും അയാൾക്കെതിരെ ഉയർത്തിയില്ല. അത് കണ്ടതും ദക്ഷയ്ക്ക് ദേഷ്യം കയറി. അവൾ വലിയച്ഛന്റെ കയ്യിൽ കയറി പിടിച്ച്, ഇവളെ ഇവിടെ ഇട്ട് തല്ലാൻ ഞാൻ സമ്മതിക്കില്ല. എന്ത് തെറ്റിയതിട്ടാ ഇവളെ നിങ്ങളിങ്ങനെ ശിക്ഷിക്കുന്നത്? ഇവൾക്ക് അറിയാതെ പറ്റിയൊരു തെറ്റല്ലേ? അത് ഇവളുടെ മാത്രം തെറ്റല്ല. ഈ പേരും പറഞ്ഞ് ഇവളെ ശിക്ഷിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് നിന്റെ അനുവാദം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയെ തല്ലണോ കൊല്ലണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഒരുത്തി ഇതിൽ അഭിപ്രായം പറയണ്ട. വല്യച്ഛൻ ദേഷ്യത്തോടെ അവളുടെ നേർക്കെടുത്തു. എടുക്കാനുള്ളതൊക്കെ എടുത്ത് ഇപ്പൊ നീ ഞങ്ങളുടെ കൂടെ വരണം. ധിക്കാരം കാണിക്കാനാണ് തീരുമാനമെങ്കിൽ നീ ഇനി ഭൂമുഖത്തുണ്ടാവില്ല.
അവളെ കാറിനുള്ളിലേക്ക് ഇട്ടുകൊണ്ട് വലിയച്ഛൻ പറഞ്ഞു. അപ്പോഴേക്കും ചെറിയച്ഛൻ പോയി അവളുടെ ബാഗും മറ്റും എടുത്തുകൊണ്ട് വന്നു. ദക്ഷ നോക്കി നിൽക്കെ അവളുടെ എതിർപ്പിനെ അവഗണിച്ച് അവരവളെയും കൊണ്ട് അവിടെ നിന്ന് പോയി. ബഹളം കേട്ട് അവിടെ കൂടി എല്ലാവരും എന്തോ വലിയ കാഴ്ച കാണുന്ന പോലെ ദക്ഷയ്ക്ക് ചുറ്റും കൂടി പരസ്പരം ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. ദക്ഷ ആരെയും വകവെക്കാതെ മുകളിലേക്ക് കയറാൻ നിന്നും അവളെ തടഞ്ഞുകൊണ്ട് വാർഡൻ അങ്ങോട്ട് വന്നു. എല്ലാം ഒപ്പിച്ചിട്ട് നേരെ അങ്ങ് കയറിപ്പോവാന്ന് കരുതിയോ? ഇനി ഇവിടെ നിങ്ങൾ രണ്ടുപേരും താമസിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്, എടുക്കാനുള്ള എടുത്ത്. ഇവിടെ മാനമര്യാദക്ക് താമസിക്കുന്ന കുട്ടികൾ വേറെയുണ്ട്. ഇങ്ങനെയുള്ളവരോട് താമസിപ്പിച്ചാ അവർക്ക് കൂടിയാ ദോഷം. വാർഡൻ ദേഷ്യത്തോടെ ദക്ഷയുടെ അടുത്തേക്ക് വന്നു. തോന്നിയാസം കാണിച്ചിട്ട് ഇനി ഇവിടെ കയറി പൊറുക്കാന്ന് കരുതണ്ട. ഇത് മാനമര്യാദക്ക് താമസിക്കുന്ന പെൺകുട്ടികളുടെ ഹോസ്റ്റലാ. തോന്നിയ പോലെ ജീവിക്കുന്ന ആരും ഇവിടെ ഇനി താമസിക്കണ്ട. ഇവിടെ നിന്ന് ഇപ്പോഴിറങ്ങണം. നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്ന മറ്റൊരിടം കണ്ടുപിടിക്കുന്നത് നല്ലത്. അഴിഞ്ഞാടി നടക്കുന്നവർക്ക് പറ്റിയ സ്ഥലമല്ല ഇത്. ഇവിടെ ജീവിക്കണമെങ്കിലേ കുറച്ച് ചിട്ടവട്ടമൊക്കെ ഉണ്ട്. വാർഡൻ ദേഷ്യത്തോടെ ദക്ഷയോട് പറഞ്ഞു. ഞാനിവിടെ തോന്നിയ പോലെ ജീവിക്കുന്നുണ്ട് നിങ്ങളോടാരാ പറഞ്ഞ്? നിങ്ങൾ പറഞ്ഞ ഏത് നിബന്ധനയാ ഞാൻ അനുസരിക്കാതിരുന്ന്? അല്ല, ഇവിടെ നിന്ന് കുറ്റവാളികളെ പോലെ പുറത്താക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? ആദ്യം ഒന്ന് പറഞ്ഞു തന്നെ മേഡം വിശദമായിട്ട്. ദക്ഷ രണ്ട് കൈയും കെട്ടി അവിടെ മുമ്പിൽ വന്നിന്നോട് ചോദിച്ചു. നിങ്ങൾ രണ്ടും കൂടി കാണിച്ചു കൂട്ടിയ തോന്നിവാസം ഈ നാട് മൊത്തം പാട്ടായി. ഇനി അത് എന്നെ കൊണ്ട് കൂടി പറയിപ്പിക്കണോ? എന്ത് പാട്ടായി എന്നാ മേഡം പറയുന്നത്? ഒരു നിസ്സഹായ വയസ്സുള്ള പെൺകുട്ടി ഞാൻ സഹായിച്ചാണ് ഇത്ര വലിയ തെറ്റ്? തെറ്റ് ചെയ്തവർക്കെതിരെ അവളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചാണോ ഇത്ര വലിയ തെറ്റ്? നിങ്ങളുടെ കണ്ണിൽ ഒരുപക്ഷെ ഇത് തെറ്റായിരിക്കാം, പക്ഷേ എനിക്കത് വലിയൊരു ശരിയാണ്. ഈ കാരണത്തിന്റെ പേരിൽ എന്നെ ഇവിടുന്ന് ഇറക്കി വിടാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. അങ്ങനെ ഒരു തെറ്റും ചെയ്യാതെ ഞാൻ ശിക്ഷ അനുഭവിക്കില്ല. കല്യാണിക്ക് ഈ അവസ്ഥ വരാൻ കൂടി നിങ്ങൾ കാരണക്കാരാ. കുറച്ച് നാളായിട്ട് അവൾ ഇവിടെ കയറി വരുന്ന നേരെ ഇട്ടിട്ടോ അല്ലെങ്കിൽ നട്ട പാതിരിക്കോ ആണ്. പക്ഷെ അവൾ ഇന്നുവരെ നിങ്ങൾ വിലക്കുകയോ വഴക്കുറയോ ചെയ്തിട്ടില്ല. ഒഴിവുള്ള ദിവസങ്ങൾ അവൾ വീട്ടിൽ പോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ചുമതലയാ. അവൾ വീട്ടിലേക്കല്ല പോകുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മൗനം പാലിച്ചിട്ടുണ്ട്. ആദ്യം നിങ്ങൾ ചെയ്ത തെറ്റുകൾ തിരുത്താൻ നോക്ക്, എന്നിട്ട് മതി എന്നെ ശിക്ഷിക്കുന്നത്. വെറുതെ എന്റെ വഴിയിൽ കുറുകെ വരണ്ട, അത് നിങ്ങൾക്ക് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. അത് ഓർത്താ നിങ്ങൾക്ക് നല്ലത്. അവരുടെ നേർക്ക് വിരൽ ചൂണ്ടി പറഞ്ഞ് ദക്ഷ അവിടുന്ന് മുകളിലേക്ക് കയറിപ്പോയി. അവരൊന്നും മിണ്ടാതെ അവൾ പോകുന്നത് നോക്കി അമർഷത്തോടെ നിന്നു. വിവരമെല്ലാം അറിഞ്ഞ സിദ്ധു അവളെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എൻ്റെ മുന്നിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ടാ അവൾ അറിഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് തള്ളിവിടാൻ വയ്യ. ഈ അവസ്ഥയിൽ അവളെ ചേർത്ത് നിർത്തിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് കൂട്ടുകാരി അവളുടെ? നീ പറയുന്നതൊക്കെ ശരിയാ ദച്ചു, പക്ഷേ ഇതിന്റെ ഭവിഷ്യത്തുകൾ ഒരുപക്ഷെ നീ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമായിരിക്കും. ഞാനെല്ലാം നേരിടാൻ ഒരുക്കാണ്. എന്തായാലും അവൾ തനിച്ചൊന്നും അനുഭവിക്കാൻ വിടില്ല. ഇനി ഏതായാലും മുന്നോട്ട് വെച്ച കാലുകൾ പുറകോട്ടില്ല. അവൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഏതറ്റം വരെയും ഞാൻ പോവും. ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറുന്നതന്നെയാ നല്ലത്. നീ മുന്നോട്ട് തന്നെ പോയിക്കോ, കൂടെ ഞാനുണ്ടാവും. സിദ്ധു അവളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. കല്യാണി വിഷയം കോളേജിലാകെ ചർച്ചാ വിഷയമായി. അവളെ സപ്പോർട്ട് ചെയ്തും കുറ്റപ്പെടുത്തിയ ആളുകൾ മുന്നോട്ട് വന്നു. എല്ലാം കണ്ടും കേട്ടും സംയമനം പാലിച്ച് ദക്ഷ നിന്നു. കോളേജിൽ എത്തിയാൽ പിന്നെ കേൾക്കുന്നത് വെറും കല്യാണിയുടെ വിഷയമാണ്. എല്ലാവർക്കും ചർച്ച ചെയ്യാനുള്ള വിഷയം. ദക്ഷയ്ക്കത് കേട്ട് മടുത്തു.
അവൾ പോയതിൽ പിന്നെ അവളെ ഒന്ന് വിളിക്കാനോ കാണാനോ തനിക്ക് സാധിച്ചില്ല. അവളുടെ നമ്പറിലേക്ക് വിളിച്ചാൽ ആ നമ്പർ നിലവിലില്ലെന്നാണ് പറയുന്നത്. 2 തവണ സിദ്ധുവുമായി അവളുടെ വീട്ടിൽ ചെന്നെങ്കിലും അവളെ കാണാനാരും സമ്മതിച്ചില്ല. എല്ലാം കൊണ്ടും ദക്ഷ ആകെ നിരാശയിലായി. അവൾ കൊടുത്ത കേസ് കോടതിയിലെത്തുന്ന അന്ന് അവളെ കാണാമെന്ന പ്രതീക്ഷയിലായിരുന്നു ദക്ഷ. അവരുടെ കേസ് വിളിക്കുന്ന അന്ന് നേരത്തെ തന്നെ അവൾ കോടതിയിലെത്തി. അവിടെ ചെന്നപ്പോഴാണ് അവൾ അറിയുന്നത് കല്യാണി തനിക്ക് പരാതിയില്ലെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് ആ കേസ് പിൻവലിച്ചെന്ന്. ദക്ഷക്കത് വലിയൊരു ഷോക്കായിരുന്നു. തന്നോട് പോലും പറയാതെ അവൾ എന്തിനിങ്ങനെ ചെയ്തു? ഇനി അച്ഛനും വല്യച്ഛനും നിർബന്ധിച്ചുകൊണ്ട് അവൾ കേസ് പിൻവലിച്ചതാവുമോ? ഓരോന്ന് ആലോചിച്ച് അവൾക്ക് ശരീരം തളരുന്ന പോലെ തോന്നി. തളർന്നു നിൽക്കുന്ന അവളുടെ മുമ്പിലേക്ക് ഒരു വിജയെ പോലെ വരുൺ വന്നു നിന്നു.
നീ എന്താടി വിചാരിച്ച് ആ പീറപ്പെണ്ണിനെ മുന്നിൽ തന്നെ തോൽപ്പിക്കാമെന്നോ? അങ്ങനെയൊന്നും തോൽക്കുന്ന ആളല്ലേ ഈ വരുൺ. അത് നിനക്ക് ഞാൻ വഴിയെ മനസ്സിലാക്കി തരാം. എല്ലാവരുടെയും മുമ്പിൽ വെച്ചാ നീ എന്നെ ചെരിപ്പൂരി അടിച്ചത്. അതിൻ്റെ ഉള്ളിൽ ജ്വലിച്ചു തന്നെയുണ്ട്. അതണയണമെങ്കിൽ നീ ഇല്ലാതാവണം. ഒരുങ്ങിയിരുന്നോ നീ വരുണിനെ നേരിടാൻ? നീ ഇതുവരെ കണ്ട വരുണല്ല ഇനി കാണാൻ പോകുന്നത്.
വരുൺ പകയോടെ അവൾ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോടെറുക്ക, നീ ആരെയാ ഈ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്നത്? നീ ഇതുവരെ കണ്ട പെണ്ണുങ്ങളെ പോലെയല്ല ദക്ഷ എന്ന് നിനക്കിതുവരെ മനസ്സിലായില്ലേ? നീ ഒന്ന് കണ്ണുരുട്ടിയാ പേടിക്കുന്ന ആളല്ല ഞാൻ. ചെയ്ത തെറ്റുള്ള ശിക്ഷ നിന്നെ കൊണ്ട് എണ്ണി എണ്ണി ഞാൻ പറയിപ്പിക്കും.
നമുക്ക് നോക്കാം ആരാരെ കൊണ്ടാണ് കണക്ക് പറയിപ്പിക്കുന്നതെന്ന്. എന്നെ നേരിടാൻ നീ ഒരുങ്ങിയിരുന്നോ? ഈ വരുൺ വെറും വാക്ക് പറയുകയില്ലെന്ന് നിനക്ക് വഴിയെ മനസ്സിലാവും.
അവിടെ മുമ്പിൽ നിന്ന് മാസ് ഡയലോഗും പറഞ്ഞവൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. ദക്ഷക്കാണെങ്കിൽ കല്യാണിയുടെ കാര്യം ആലോചിച്ചിട്ടൊരു സമാധാനവുമില്ല. അവളെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അമ്മയുടെ നമ്പരും സ്വിച്ച് ഓഫാണ്. മുമ്പ് 2 തവണ ആ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിലും അമ്മയെയും കാണാൻ കഴിഞ്ഞില്ല. അവൾ വേഗം തന്നെ നന്ദനെ വിളിച്ചു. 2 റിങ്ങിൽ തന്നെ അയാൾ ഫോൺ എടുത്തു. കല്യാണിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അയാൾക്കും അറിയില്ലെന്നായിരുന്നു മറുപടി. അയാൾ ടീച്ചറുടെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് 2 ആഴ്ചയായിട്ട് അവരുമായിട്ട് ഹോസ്പിറ്റലാണ്. നാട്ടിലെ വിവരമൊന്നും അറിയുന്നില്ല. ആരെയും ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഈ അവസ്ഥയിൽ അപ്പനെ മാത്രം ഹോസ്പിറ്റലിൽ നിർത്തി നാട്ടിലേക്ക് വരുന്ന ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നതെന്നായിരുന്നു നന്ദന്റെ മറുപടി. അതുകൂടി കേട്ടപ്പോൾ ദക്ഷ ശരിക്കും തളർന്നുപോയി. അവൾ അപ്പോൾ തന്നെ സിദ്ധുവിനെ വിളിച്ചു വരുത്തി കാര്യം അന്വേഷിക്കാനായി കല്യാണിയുടെ നാട്ടിലേക്ക് തിരിച്ചു. കല്യാണിയുടെ വീട്ടിലെത്തിയപ്പോൾ ആ വീട് പൂട്ടിക്കിടക്കുന്നു. അവരാ വീടിന് ചുറ്റും നടന്നെങ്കിലും അവിടെയൊന്നും ആൾ താമസമുള്ള പോലെ തോന്നിയില്ല. അടുത്തുള്ളവരോട് ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ലെന്നായിരുന്നു മറുപടി. അത് കേട്ടവൻ ദക്ഷയാകെ തളർന്നു. കല്യാണിയെക്കുറിച്ചൊരു വിവരമില്ല. അവളെവിടെയായിരിക്കും? അവളെക്കുറിച്ച് ആലോചിച്ചിട്ടൊരു മനസ്സമാധാനവും ഇല്ലാതെയായി. അവിടെ കണ്ട ആളുകളൊക്കെ അവൾ അവരെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും ആരും അവരെ കുറച്ചു ദിവസമായി കണ്ടിട്ടില്ലെന്നായിരുന്നു മറുപടി പറഞ്ഞ്. സിധു ഒരുവിധം സമാധാനിപ്പിച്ചുകൊണ്ടാണ് അവളെ തിരികെ കൂട്ടിക്കൊണ്ടുപോയത്. ഹോസ്റ്റലിലെത്തിയിട്ടും ദക്ഷയ്ക്ക് മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. കല്യാണി എവിടെ പോയിരിക്കും? ആർക്കും അവളെക്കുറിച്ചൊരു വിവരമില്ലാത്ത രീതിയിൽ അവൾക്ക് എന്ത് സംഭവിച്ചു?
ഇനി അവരെല്ലാവരും കൂടി അവളെ അപായപ്പെടുത്തി കാണുമോ? അങ്ങനെ പല പല സംശയങ്ങളായിരുന്നു അവളുടെ മനസ്സിൽ. അവളെ കൊണ്ട് കഴിയുന്ന പോലെ അവൾ കല്യാണിയെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. അറിയാവുന്ന നമ്പറിലൊക്കെ ബന്ധപ്പെട്ട് നോക്കി. പക്ഷേ ആ നമ്പറുകളൊന്നും നിലവിലില്ലെന്നാണ് പറയുന്നത്. ദക്ഷയ്ക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഭയം തോന്നി. അവൾ തൻ്റെ കൂടെ കൂടിയിട്ട് ആദ്യമായിട്ടാണ് അവൾ ഇത്രയും ദിവസം കാണാതിരിക്കുന്നത്. എത്ര പിണങ്ങിയാലും അവൾ തൻ്റെ കൺമുമ്പിലുണ്ടാകുമ്പോൾ ഒരു സമാധാനമായിരുന്നു. ഇപ്പോൾ അവൾ അരികിലില്ലാത്തപ്പോൾ താനിവിടെ തികച്ചും ഒറ്റപ്പെട്ട പോലെ. അവളെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ മതിയായിരുന്നു. അവൾ മനസ്സറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. നാളെ ഒന്നുകൂടി അവളുടെ നാട്ടിലേക്ക് പോയി കാര്യം തിരക്കണം. സിധുവിനെ കൂടെ കൂട്ടേണ്ട, അവൻ ചിലപ്പോൾ ഇനി അങ്ങോട്ട് പോകാൻ സമ്മതിക്കില്ല. താൻ തനിച്ചു പോകുന്നത് തന്നെയാണ് ഉചിതം. നാട്ടിലെത്തി തൻ്റേതായ രീതിയിലൊരു അന്വേഷണം നടത്തണം. എങ്ങനെയെങ്കിലും തൻ്റെ കല്ലുവിനെ കണ്ടുപിടിക്കണം. അവളെ അവരുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചേ മതിയാവൂ. അവൾ മനസ്സിൽ ഉറപ്പിച്ചു. പുലർച്ചെ തന്നെ എഴുന്നേറ്റ് അവിടേക്ക് പോകണമെന്ന് തീരുമാനിച്ചാണ് അവൾ ഉറങ്ങാൻ കിടന്നത്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നല്ലാതെ അവൾക്ക് ഉറക്കം വരുന്നില്ല. തൊട്ടടുത്തുള്ള ബെഡിൽ കല്യാണി കിടക്കുന്നിടം ശൂന്യമാണ്. അവൾക്ക് അതിലേക്ക് നോക്കിയപ്പോൾ സങ്കടം തോന്നി. വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. എവിടെയെങ്കിലും അവൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് കേട്ടാ മതി. കണ്ണുനീർ ചാലിട്ട് ഒഴുകുന്ന കണ്ടപ്പോഴാണ് താൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. കല്ലു തൻ്റെ ജീവിതത്തിൽ വന്നതിൽ പിന്നെ താൻ കരയാനും പഠിച്ചു. അവൾ കൈത്തലം കൊണ്ട് ആ കണ്ണുനീർ തുടച്ചു. അപ്പോഴാണ് തൊട്ടപ്പുറത്തെ ടേബിളിൽ തൻ്റെ ഫോൺ ശബ്ദിക്കുന്ന അവൾ കേട്ടത്. സിദ്ധുവാണെന്ന ധാരണയിലാണ് ഫോൺ കയ്യിലെടുത്തെങ്കിലും വിളിച്ചത് മാധവനായിരുന്നു. ഡാഡിയുടെ കോൾ കണ്ടതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഈ സമയം താൻ ഡാഡിയുടെ സാമീപ്യം ആഗ്രഹിച്ചതായിരുന്നു. അത് ഡാഡിക്ക് മനസ്സിലായി കാണാം. അതാ ഇപ്പോൾ ഡാഡി വിളിച്ച്. അവൾ ഫോണെടുത്ത് ചെവിയോട് അടുപ്പിച്ചു.
ഡാഡിയുടെ മോൾ ഉറങ്ങിയിരുന്നോ?
ദക്ഷയുടെ ശബ്ദം കേട്ടോ മാധവൻ ചോദിച്ചു. ഉറങ്ങാനാവുന്നില്ലേ ഉള്ളൂ ഡാഡി, എന്താ പതിവില്ലാതെ ഈ നേരത്ത്?
എനിക്കെന്തോ എൻ്റെ കുഞ്ഞിനിപ്പോൾ തന്നെ കാണാൻ തോന്നി. ഈ സമയത്ത് അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, അതാ ഫോൺ വിളിച്ചത്. മോളുടെ ശബ്ദമെങ്കിലും കേൾക്കാലോ.
മാധവോ, ഇതിപ്പോ എന്താ പതിവില്ലാത്തൊരു സ്നേഹപ്രകടനം? എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചോ? വല്ല വള്ളിക്കേട്ടിലും ചാടിയുണ്ടെങ്കിൽ പറഞ്ഞു, നമുക്ക് പരിഹാരം കാണാം. ദക്ഷ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു.
പരിഹാരമല്ല പലഹാരം. നിനക്ക് ഏത് സമയം ഇങ്ങനെയുള്ള വർത്താനേ പറയാൻ പറ്റൂ തച്ചു? മനുഷ്യനൊരു സമാധാനമില്ല അവളെ വിളിച്ചതാ. അപ്പോഴാ അവിടെ ഒരു മുടിഞ്ഞ വർത്താനം. നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. നീ പറയുന്ന പോലെ എന്തേലും ആവാങ്കി എനിക്ക് നേരത്തെ ആവായിരുന്നു. ഒരാളും എന്നെ തടയില്ല. അന്നൊക്കെ ഞാൻ ജീവിച്ചത് നിനക്ക് വേണ്ടിയിട്ടാ. നിന്റെ അമ്മയുടെ ഓർമ്മയിൽ കഴിയുന്നതാ എനിക്കിഷ്ടം. ഇനിയും മുമ്പോട്ട് അങ്ങനെ മതി. എനിക്ക് കൂട്ടിന് അവള് തന്നുപോയ മോളുണ്ട്. ആ മോളുടെ ജീവിതം കണ്ട് അവള് സന്തോഷത്തോടെ മക്കളും പേരക്കുട്ടികളുമായിട്ട് കഴിയുന്ന കണ്ടിട്ട് വേണം എനിക്ക് കണ്ണടക്കാൻ.
മാധവൻ കുറച്ച് ദേഷ്യത്തോടെ ദക്ഷയോട് പറഞ്ഞു. ഭാഗ്യം, പേരക്കുട്ടികളുടെ കല്യാണം കാണുമെന്ന് പറഞ്ഞില്ലല്ലോ, ആശ്വാസം. ഇത് എന്തു പറ്റി എൻ്റെ ഡാഡിക്ക് പതിവില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്? എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്കൊരു അസുഖവുമില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് നിന്നെ കാണണം. ഞാൻ നാളെ തന്നെ വരും. ലീവൊന്നും നോക്കേണ്ട. നീ നാളെ തന്നെ എൻ്റെ കൂടെ വീട്ടിലേക്ക് വാ.
നമുക്ക് 2 ദിവസം അവിടെ ഒരുമിച്ച് നിൽക്കാം. എന്നാലേ എനിക്ക് സമാധാനാവൂ. ഇപ്പം എൻ്റെ കുഞ്ഞൊന്നും ആലോചിച്ചിരിക്കേണ്ട. പെട്ടെന്ന് ഉറങ്ങാൻ നോക്ക്. ഞാൻ നാളെ രാവിലെ ഇവിടുന്ന് പുറപ്പെടും. വൈകുന്നേരത്തോടു കൂടി അവിടെ എത്തും. ബാക്കി നമുക്ക് വന്നിട്ട് സംസാരിക്കാം
എന്നും പറഞ്ഞ് മാധവൻ ഫോൺ കട്ട് ചെയ്തു. ദക്ഷ ഒന്നും മനസ്സിലാവാതെ അന്തം വിട്ട് ഫോണും കയ്യിൽ പിടിച്ച് നിന്നു. ഡാഡിക്ക് ഇതെന്തു പറ്റി? ഇതുവരെ ഇങ്ങനെയൊന്നും സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ലല്ലോ. എന്തോ വലിയ സങ്കടമുള്ള പോലെ. മാധവൻ വിളിച്ചു വെച്ചോടുകൂടി ദക്ഷയുടെ ഉള്ള സമാധാനവും പോയി കിട്ടി. നാളെ കല്യാണിയുടെ വീട്ടിലേക്ക് പോകുന്നത് താൻ മനഃപൂർവ്വം പറയാതിരുന്നതാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ ഡാഡി അങ്ങോട്ട് പോകാൻ സമ്മതിക്കില്ല. തൽക്കാലം താൻ അവിടെ പോയി വരുന്നവരെ ആരും ഒന്നും അറിയണ്ട. ദക്ഷ ഫോൺ തിരികെ ടേബിൾ വെച്ച് ബെഡിൽ വന്നിരുന്നു. ഉറങ്ങാൻ കിടന്നെങ്കിലും എത്ര ശ്രമിച്ചിട്ട് അവൾക്ക് ഉറക്കം വരാതായപ്പോൾ അവൾ എഴുന്നേറ്റ് തന്റെ ബാഗിൽ നിന്ന് ഡയറി എടുത്തു. താൻ തന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഇതിൽ കുറിച്ചിടാറുണ്ട്. അവൾ അതിലെ ഓരോ വരിയും വായിച്ചു നോക്കി. ചില വരികൾ വായിക്കുമ്പോൾ അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞുവെങ്കിൽ ചില വരികളിൽ അറിയാതെ കണ്ണുകൾ നിറഞ്ഞുപോയി. താൻ ഇതുവരെ പിന്നിട്ട തന്റെ ജീവിതത്തിൽ സംഭവിച്ച നന്മകളും തിന്മകളും പോരായ്മകളും കുറവുകളും എല്ലാം ഇതിലുണ്ട്. മുമ്പ് എഴുതി നിർത്തി അവിടെ നിന്നും ദക്ഷ വീണ്ടും എഴുതി തുടങ്ങി. ആ നിമിഷം വരെ തന്റെ ജീവിതത്തിൽ സംഭവിച്ചെല്ലാം അവൾ എഴുതി തീർത്തു. എഴുതിയതൊക്കെ ഒരാവർത്തി കൂടി വായിച്ച് അവൾ ആ ഡയറിയിൽ തന്നെ മുഖം വെച്ച് കിടന്നു. അറിയാതെ എപ്പോഴോ ഉറങ്ങിപ്പോയി. ആ ഉറക്കം അധിക നേരം നീണ്ടുന്നില്ല. അതിന് ഭംഗം വരുത്തിക്കൊണ്ട് അവളുടെ ഫോൺ ശബ്ദിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഫോണിന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി എഴുന്നേറ്റു. ടേബിളിലിരിക്കുന്ന ഫോൺ കയ്യെത്തിച്ചെടുത്ത് നോക്കി. അറിയാത്ത നമ്പരാണ്. അത് എടുക്കണോ വേണ്ടതെന്ന് അവൾ ശങ്കിച്ചു നിന്നു. ഒരുപക്ഷെ കല്യാണിയാണെങ്കിലോ, വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്ന് വിളിക്കുകയാണെങ്കിലോ? അങ്ങനെ ഒരു സംശയം വന്നു അവൾ വേഗം ഫോണെടുത്ത് ചെവിയോട് അടുപ്പിച്ചു. ഹലോ, ഞാൻ കല്ലുവാ. അപ്പുറത്ത് കല്യാണിയുടെ ശബ്ദം കേട്ടതും സന്തോഷം കൊണ്ട് ദക്ഷയുടെ കണ്ണുകൾ നിറഞ്ഞു. കല്ലുമോളെ, എവിടെയായിരുന്നു നീ? ഞാൻ എത്ര ദിവസമായി നിന്നെ അന്വേഷിച്ച് നടക്കുന്നതെന്നറിയോ? നിന്റെ ഒരു വിവരമില്ലാത്തതുകൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അവളുടെ ശബ്ദം കേട്ടും ദക്ഷക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. എല്ലാം ഞാൻ പറയാൻ തെച്ചു. എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആദ്യം ഞാൻ പറയുന്ന നീ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. എനിക്കിനി ആ വീട്ടിൽ നിൽക്കാനാവില്ല. എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ആരും കാണാൻ ഞാൻ അവിടുന്ന് ഇറങ്ങി നിന്റെ അടുത്തേക്ക് ഓടി വരികയായിരുന്നു. പക്ഷേ ഇവിടുത്തെ കുറച്ച് പേരെന്നെ പിന്തുടരാൻ തുടങ്ങി. ആരാണെന്നറിയില്ല. അവരെന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഞാൻ പേടിച്ചൊരിടത്ത് ഒളിച്ചിരിക്കുക. നീ ഒന്ന് വേഗം വാദിച്ചു, എനിക്ക് പേടിയാവുന്നു. കല്യാണി പേടിയോടെ പറഞ്ഞു. നീ എന്ത് പണിയെ കാണിച്ച മോളെ? നിനക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ഞാൻ കൂട്ടിക്കൊണ്ടുവരില്ലേ നിന്നെ? ആരൊക്കെ എതിർത്താലും നിന്നെ ഞാൻ സംരക്ഷിക്കില്ലേ? ആട്ടെ, നീ ഇപ്പൊ എവിടെയാള്? ദക്ഷയുടെ ശബ്ദത്തിൽ ആകാംക്ഷ നിറഞ്ഞു. ഞാൻ നമ്മുടെ സ്റ്റാൻഡിനടുത്തുള്ള ഒഴിഞ്ഞ പെട്രോൾ പമ്പില്ലേ, അതിനടുത്ത് പണിയടക്കുന്ന ബിൽഡിങ്ങിലേക്ക് ഓടി കയറിയിട്ടുണ്ട്. അവർ എന്നെ അന്വേഷിച്ച് ഇവിടെ തന്നെയുണ്ട്. എനിക്ക് പേടിയാവും ദച്ചു. എൻ്റെ മോൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനിപ്പോൾ തന്നെ അവിടെ എത്താം. ഞാൻ വരുന്നവരെ നീ ശബ്ദം ഉണ്ടാകാതെ അവിടെ തന്നെ നിൽക്കണം. എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പം തന്നെ എന്നെ വിളിക്കണം. ഫോൺ കയ്യിൽ നിന്ന് മാറ്റരുത്. ഞാനിപ്പോൾ തന്നെ നിന്റെ അടുത്തേക്ക് ഇറങ്ങിയാണ്. എൻ്റെ കുട്ടി ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കേ. ദക്ഷ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഫോൺ വെച്ചു. പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് സിദ്ധുവിനെ വിളിച്ചു. റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവൻ എടുക്കുന്നില്ല. എത്ര വിളിച്ചിട്ട് അവൻ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല.
ദക്ഷയ്ക്ക് തന്റെ ധൈര്യം ചോർന്നു പോകുന്ന പോലെ തോന്നി. കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. സിദ്ധുവിനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ഇനി അവനെ കോൾ ചെയ്ത് സമയം കളയാനാവില്ല. എത്രയും പെട്ടെന്ന് താൻ കല്യാണിയുടെ അടുത്തേക്ക് എത്തിയേ മതിയാവൂ. അവൾ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ഓണാക്കി സിദ്ധുവിന് കല്യാണി പെട്രോൾ പമ്പിനടുത്തുള്ള ഒഴിഞ്ഞ കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും അവൾ അപകടത്തിലാണെന്നും താൻ അവളെ രക്ഷിക്കാൻ പോവുകയാണെന്നും പറഞ്ഞൊരു ശബ്ദ സന്ദേശം അയച്ചു. അപ്പോൾ തന്നെ ഫോൺ പോക്കറ്റിലിട്ട് അവൾ ശബ്ദമുണ്ടാക്കാതെ പുറത്തിറങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.